നമസ്കാരം. മലപ്പുറത്ത് കൊളപ്പുറത്തിനടുത്ത്, കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് കൊളപ്പുറത്തിനടുത്ത് Kooriyad പാടത്ത് റോഡ് പണി, NH 66-ന്റെ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് പണി ഏകദേശം ഫിനിഷിംഗ് ആയി. ടാർ ചെയ്ത് ലൈൻ ചെയ്താൽ മാത്രം മതി, അത്രമാത്രം പണി തീർന്നിരിക്കെ ഇന്നലെ ഇവിടെ ഒരു മഴ പെയ്തു. ചെറിയൊരു മഴ, വലിയ മഴയല്ല, ചെറിയൊരു മഴ. സാധാരണഗതിയിൽ ആ പാടത്ത് ഏതാണ്ടൊരു 4-5 മീറ്റർ വെള്ളം കെട്ടി നിൽക്കാറുണ്ട്. അതായത് ഗതാഗതം ഹൈവേയിൽ മുടങ്ങാറുണ്ട്, തൊട്ടടുത്ത പുഴയിൽ നിന്ന് വെള്ളം കയറി വരാറുണ്ട്. അങ്ങനെ വെള്ളം പൊന്തി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ചുരുക്കം പറഞ്ഞാൽ അവിടെ ചളിയാണ്, ഏറ്റവും കൂടുതൽ ചളിയാണ്. ഈ നാഷണൽ ഹൈവേയുടെ പണി KNRC ചെയ്യുന്ന സമയത്ത് അവിടെ രണ്ട് സൈഡും മാന്തി മണ്ണിട്ട് തൂർക്കുകയാണ് ചെയ്തത്, പൊന്തിക്കുകയാണ് ചെയ്തത്. അതിനടിയിൽ മീറ്ററുകളോളം ചെളിയാണ്, അതായത് വെള്ളം നിറഞ്ഞ ചെളി പാടം, അത്രത്തോളം ചെളിക്കുണ്ടിൽ ആ ചെളി മാറ്റാതെ ഉറച്ച തറയിൽ മണ്ണിടാതെ, അതല്ലെങ്കിൽ പൈലിംഗ് നടത്തി കോൺക്രീറ്റ് പാളി പാകി അതിനു മുകളിൽ മണ്ണിടാതെ, അതുമല്ല എന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് പില്ലറുകൾ നാട്ടി അതിന്റെ മുകളിൽ പണിയെടുക്കാതെ ആ ചെളിയുടെ മുകളിൽ ആ മണ്ണിട്ട് അതിന്റെ സൈഡ് രണ്ടും കല്ലുകൊണ്ട് പടുത്ത് അതിന്റെ മുകളിൽ കോൺക്രീറ്റ് വെറും ഒരു ബെൽറ്റ് പോലെ എടുത്തു വെച്ച്, പിന്നെ അതിന്റെ സർവീസ് റോഡിന്റെ ബാക്കി കഴിഞ്ഞ് കട്ട വെച്ച് കെട്ടിപ്പൊന്തിച്ച് മുകളിൽ നെറ്റ് വിരിച്ച് മണ്ണ് നിറച്ച് അവസാനം ടാർ ചെയ്ത്, ഇനി ഏകദേശം ഒരു 50 മീറ്ററിൽ താഴെ മാത്രമേ ടാർ ചെയ്യാനുള്ളൂ. അത്ര കൂടെ ടാർ ചെയ്ത് കഴിഞ്ഞാൽ ലൈൻ മാർക്ക് ചെയ്ത് വണ്ടി ഓടിത്തുടങ്ങാം. രണ്ട് ഭാഗത്തെയും സർവീസ് റോഡിലൂടെ വണ്ടി ഓടിത്തുടങ്ങിയതാണ്. മുകളിൽ ലൈൻ മാർക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും പണി പൂർത്തിയായതാണ്, അതായത് എല്ലാ പണിയും പൂർത്തിയായതാണ്. പക്ഷേ അവിടെ എന്ത് സംഭവിച്ചത്? ഈ പാടത്തെ ചെളി മീറ്റർ കണക്കിന് ആഴത്തിലുള്ള ആ ചെളി നീക്കം ചെയ്യാതെ അതിന് മുകളിൽ മണ്ണിട്ട് പൊന്തിച്ച് അതിന് മുകളിൽ ഹൈവേ പണിഞ്ഞപ്പോ ആ മുകളിലുള്ള മണ്ണ്, നല്ല ഭാരമുള്ള മണ്ണ് വെള്ളം നനഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും അടിയിലേക്ക് ഇരുന്നു. അടിയിലേക്ക് ആ മണ്ണ് ഊർന്നിറങ്ങിയപ്പോൾ അതിനടിയിലുള്ള ചളി ഒരു വശത്തേക്ക് തെന്നിമാറി, ഒരു വശത്തേക്ക് ചളി തെന്നിമാറി, സർവീസ് റോഡടക്കം ഒരു സൈഡിലേക്ക് തെന്നിമാറി. റോഡിന്റെ NH 66-ന്റെ ഏതാണ്ട് 10-14 മീറ്ററോളം ഉയരമുള്ള ആ ഭാഗത്ത് ഒരു ഭാഗം ഒന്നായി ഇടിഞ്ഞ് താഴെ വീണു. ഈ സമയം സർവീസ് റോഡിൽ നിരവധി വാഹനങ്ങളുണ്ടായിരുന്നു. അതിൽ 3 വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. 3 വാഹനത്തിലെയും ആൾക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഒരു വാഹനം ഇപ്പോഴും അവിടെയാണ്. എന്റെ ഊഹം ശരിയാണ് എന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്ന സമയം 9:10, രാത്രി 9:10 ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. പുറത്ത് നല്ല മഴയുണ്ട്. ഏതാണ്ട് 6 മണിക്ക് ഞാൻ മടങ്ങി വരുന്ന സമയത്ത് ആ കാർ അവിടെ കിടപ്പുണ്ട്, ഒരു കാർ അവിടെ കിടപ്പുണ്ട്. ഇന്ന് രാത്രി മഴ പെയ്താൽ നാളെ ആ കാർ എടുക്കാൻ കിട്ടാത്ത ഒരു സാഹചര്യം വരും. കാരണം അവിടെ ആകെ വിണ്ട് കീറിയിരിക്കണം. അതായത് ആ പാടത്തിട്ട മണ്ണ് മുഴുവൻ അടിയിലെ ചെളിമണ്ണ് ഒലിച്ചു പോയപ്പോ സൈഡിലേക്ക് നീങ്ങി മാറിയപ്പോ റോഡ് മുഴുവൻ താഴേക്ക് ഇരുന്നു കൊണ്ട് ആകെ വിണ്ട് കയറിയിരിക്കുന്ന ആ വിള്ളലിലേക്കാണ് ഇപ്പൊ പെയ്യുന്ന മഴ ഊർന്നിറങ്ങുന്നത്.
തീർച്ചയായും നാളെ നേരം വെളുക്കുമ്പോൾ ബാക്കി റോഡ് കൂടി തകരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് മുകളിൽ കുറെ ആൾക്കാർ നിൽപ്പുണ്ട്. രാത്രി ടൂറിസം ഒരു ഡെസ്റ്റിനേഷനായിട്ട് ചെന്ന് കയറുമല്ലോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ കയറി കഴിഞ്ഞാൽ അവരും കൂടി ആ മണ്ണിനടിയിൽ ഉണ്ടാകും. ശരിക്കും അവിടെ ചെയ്യേണ്ടിയിരുന്നത് ആ ചളി മുഴുവൻ നീക്കി മണ്ണിടലായിരുന്നു. ചെളി നീക്കാതെ ചെളിയുടെ മുകളിൽ മണ്ണിട്ട് അത്രയും ഉയരത്തിൽ മണ്ണിട്ട് റോഡ് പണിഞ്ഞ് രണ്ട് സൈഡും ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കട്ടയും നെറ്റും പാകി ചെയ്തതുകൊണ്ടാണ് വലിയ അപകടം ഉണ്ടായത്. അതായത് റോഡ് ഒന്നാകെ താഴേക്ക് ഇരിക്കുകയാണ് ചെയ്തത്. അവരുടെ സൈഡിലേക്കുള്ള തള്ളിച്ച ഉണ്ടാവില്ല, റോഡ് ഇടിയില്ല എന്നുള്ള തിയറിയൊക്കെ ശരി തന്നെ. പക്ഷെ അത് ഉറച്ച തറയിൽ മണ്ണിട്ട് തൂർത്താൽ മാത്രമേ ഉണ്ടാകൂ. അല്ലാതെ ചളിയിൽ കുറെ മണ്ണിട്ട് ആ മണ്ണിന്റെ മുകളിൽ കൂടി നല്ല ഹൈവേ ഉണ്ടാക്കി റോഡുണ്ടാക്കി അതിന് മുകളിൽ കോൺക്രീറ്റും ഒക്കെ ചെയ്ത് വലിയ രീതിയിൽ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കില്ല എന്നതിന്റെ തെളിവാണിത്. ഇതുപോലെ ചെയ്തിട്ടുള്ള ധാരാളം പ്രദേശങ്ങളുണ്ട്. കോട്ടയ്ക്കൽ വയഡക്റ്റ് കഴിഞ്ഞാൽ ബാക്കിയുള്ള വശം ഇതേ പണിയാണ് എടുത്തിട്ടുള്ളത്. അതായത് അതുവഴി വാഹനം ഓടിക്കാൻ കഴിയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് തലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കർവും കൂടിയാണ്. ആ ഭാഗത്തും ഇതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് മലപ്പുറം റീച്ചിൽ ധാരാളം പാടങ്ങളുണ്ട്. ആ പാടങ്ങളുള്ള ഭാഗത്തെ എല്ലാം ഈ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ചെളിയുടെ മുകളിൽ മണ്ണിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ദുരന്തം വരാനിരിക്കുന്നേ ഉള്ളൂ, ചെറിയ ദുരന്തമല്ല. അത്തരത്തിൽ പണിയെടുത്തിട്ടുള്ള മുഴുവൻ ഭാഗങ്ങളിലും സർവീസ് റോഡിന്റെ ഭാഗങ്ങൾ അടിയിൽ പില്ലർ വെച്ച് അത് ഉറപ്പിച്ച് സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുത്താതെ വാഹനം ഓടി തുടങ്ങിയാൽ വലിയ ദുരന്തം വരും. സാധാരണഗതിയിൽ കൂരിയാട് സർവീസ് റോഡിൽ നൂറുകണക്കിന് വാഹനങ്ങൾ തിങ്ങി നിൽക്കാറുണ്ട്. പക്ഷെ ദൈവാധീനം ആ സമയത്ത് അവിടെ ബ്ലോക്ക് ഇല്ലാതിരുന്നത് കൊണ്ട് മാത്രമാണ് വാഹനങ്ങൾ ഇല്ലാതെ രക്ഷപ്പെട്ടത്. 3 കാറുകൾ മാത്രം പെട്ടുപോയത്. കുറച്ച് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണഗതിയിൽ നൂറുകണക്കിന് വാഹനങ്ങൾ ആ സർവീസ് റോഡിൽ ബ്ലോക്കിൽ കിടക്കാറുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഒരു ചെറിയൊരു മഴ പെയ്തപ്പോ ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയിൽ എങ്ങനെയായിരിക്കും ആ അവസ്ഥ? എന്തായിരിക്കും സംഭവിക്കുക? അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇതൊരു വലിയ ദുരന്തത്തിലേക്കുള്ള ഒരു കാൽവയ്പാണ്. KNRC എന്നല്ല, കേരളത്തിൽ ആരൊക്കെ ഈ രീതിയിൽ റോഡ് പണിഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ വലിയ അപകടമുണ്ടാകും. ആരാണ് പണിതതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതേ കുളപ്പുറത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഗോവ വരെ കാർ ഓടിച്ചു പോയ സമയത്ത് ഏതോ ഒരു റീച്ചിൽ മുഴുവൻ കോൺക്രീറ്റ് ചെയ്ത് പണി നടക്കുന്നത് കൊണ്ട് വളരെ ഒച്ചിഴയും വേഗത്തിലാണ് പണി നടക്കുന്നത്. പക്ഷേ അത് കോൺക്രീറ്റ് ചെയ്ത് ബലപ്പിച്ചാണ് സൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിഭാഗം എന്താണ് ചെയ്തേക്കുന്നത് എനിക്കറിയില്ല. ആ കോൺക്രീറ്റ് ഉറച്ച തറയിലാണോ ചെളിയിലാണോ വെച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്തരത്തിൽ ഉറച്ച തറയിൽ നിന്നാണ് കയറി വന്നിട്ടുള്ളെങ്കിൽ യാതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇവിടെ പാടത്തെ ചെളിയിൽ മണ്ണിട്ട് റോഡ് ഉയർത്തി പണിഞ്ഞിട്ടുള്ള എല്ലാ ഭാഗത്തും എവിടെയൊക്കെയാണോ വിഷയമുള്ളത് അവിടെയൊക്കെ അപകടങ്ങൾ വരാനിരിക്കുന്നു. എപ്പോഴാണ് കൊഴിഞ്ഞു കിടന്നതെന്ന് പറയാൻ പറ്റൂല. NH 66 മഴക്കാലത്ത് കേരളത്തിലൂടെ സർവീസ് റോഡിലൂടെയും അതുപോലെ ഹൈവേയുടെ മുകളിലൂടെയും ഓടിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഏത് സമയത്താണ് മണ്ണിനടിയിലേക്ക് പോകുന്നതെന്ന് അറിയില്ല. രണ്ടാമത്തെ മറ്റൊരു വിഷയം, പല ഭാഗത്തും മണ്ണെടുത്തിട്ട് ആ എടുത്ത ഭാഗത്ത് വലിയ കുഴിയുണ്ട്. കുഴിയിൽ കൂടിയാണ് ഈ NH 66 കടന്നു പോകുന്നത്. അതിൽ ഈ ഇപ്പൊ ഇടിഞ്ഞു വീണ ഈ കൂരിയാടെന്ന് പറയുന്നതിന്റെ തൊട്ട് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറി കക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കൂരിയാട് മണ്ണിട്ട് ഉയർത്തിയ ഭാഗമാണെന്നുണ്ടെങ്കിൽ കക്കാട് എന്ന് പറയുന്ന ഭാഗത്ത് മണ്ണ് എടുത്ത് അടി കൂടിയാണ് പാത കടന്നു പോകുന്നത്. അവിടെ ഓവർപാസ് ആണ്. ആ ഓവർപാസ് എത്തുന്നതിന് മുമ്പ് ഏകദേശം ഒരു 100 മീറ്ററോളം ഇപ്പുറത്ത് സൈഡ് ഇടിഞ്ഞ്, അതായത് സർവീസ് റോഡിന്റെ ഭാഗം ഇടിഞ്ഞ് ഹൈവേയിലേക്ക് വീണത് ഈ അടുത്ത സമയത്താണ്. പിന്നീട് അവിടെ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. അതായത് ഈ ഹൈവേയുടെ രണ്ട് ഭാഗവും മണ്ണെടുത്ത് ഹൈവേ ഉണ്ടാക്കിയതിന്റെ രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡുകളും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതിന്റെ മുകളിൽ കൂടി, സർവീസ് റോഡിന്റെ മുകളിൽ കൂടി വാഹനങ്ങൾ പോകുമ്പോൾ ഇടിഞ്ഞ് ഹൈവേയിലേക്ക് വീഴാൻ സാധ്യത കൂടിയുണ്ട്. അതായത് ഏത് ഭാഗത്തും NH 66 എന്ന് പറയുന്ന ഏത് ഭാഗത്തും പണി അശാസ്ത്രീയമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ശാസ്ത്രീയമായി ഒരു പണിയും എടുത്തിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് കൂരിയാട് കാണുന്നത്. ഇതൊരു സൂചനയാണ്. ഈ സൂചന കണ്ട് നമ്മൾ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ സിന്ദാബാദ് വിളിക്കുന്നത് പോലെയല്ല, വലിയ ദുരന്തമുണ്ടാകും. വലിയ ദുരന്തം അത് എങ്ങനെയെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദുരന്തം വന്ന് കാണുന്നവർക്ക് മനസ്സിലാകും. ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് മനസ്സിലാക്കുമെന്ന് കരുതുന്നു.
Different angles. Don't forget to subscribe and support this channel.